ഹായ് കൂട്ടുകാരെ, ഷിജൂസ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ കൂട്ടുകാരെ, ഷിജു ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഇന്നങ്ങനെ അതെ ഇത് കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് അറിയാലോ, നമ്മൾ സാമ്പാർ വെക്കാൻ പോവുകയാണ്.
സാമ്പാറാണ്
അപ്പം അതിനായിട്ട് ശരണ്യനെ ഞാനും കൂടി ഒന്ന് സഹായിക്കുക. ഇന്ന് നമ്മൾ എന്നാണ് സാമ്പാറും,
പിന്നെ സാമ്പാറും ഇഡലിയും ചമ്മന്തി.
അതെ അതെ. അപ്പം ഞങ്ങൾ സാമ്പാർ ഇഡലിയും സാമ്പാറും വെക്കണ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല.
സാമ്പാർ വെക്കണ വീഡിയോ വെച്ചിട്ടുണ്ട്,
ആ ഇഡലിയും സാമ്പാറും, അതുപോലെ സാമ്പാർ മാത്രമേ ഉള്ളൂ ഇഡലിക്ക്, ചമ്മന്തിയുണ്ട്.
ചമ്മന്തി
അപ്പം അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
ഇതിലേക്ക് പോയാലോ?
കൂട്ടുകാരെ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും പറയുന്നു.
നന്ദിയുണ്ട്.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. നമ്മുടെ അമ്മയാണെങ്കിൽ ദേ ശരണ്യക്കുള്ള ചായയൊക്കെ ആയിട്ട് ദേ വന്നിരിക്കണ കണ്ടാ.
ചായ
രാവിലെ തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ച് കുടിക്കണം.
രാവിലെ ചായ കുടിച്ച് തന്നെ തുടങ്ങും.
ആ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ചോദിച്ചില്ല.
അതെ അതെ അതെ. ആ അപ്പോൾ വീഡിയോ ചിലർ കാണുന്നത് വൈകുന്നേരമാണെങ്കിലാ, അതുകൊണ്ടാണ്. പിന്നെ എന്നാ ശരണ്യ?
ശരണ ചായ, ഷിജുവിന് കാപ്പി.
ചായ
ആ എനിക്ക് കാപ്പി മതി. അമ്മേ,
എന്തോ
അച്ഛൻ വരും മുമ്പ് ഇത് റെഡിയാക്കണ്ടേ?
അച്ഛൻ വരുമ്പോ റെഡിയാക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, അച്ഛൻ എവിടെ പോയെന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ കാണിച്ചു തരാം. അച്ഛൻ
ചേർത്തലൊക്കെ പോയിരിക്കുകയാണ്.
ആ
ഒരു കച്ചവടക്കാർക്ക് സാധനം കൊടുക്കുക, ഉത്സവ കച്ചവടക്കാർക്ക്.
അതെ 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 അതെ
അവർക്ക് രാവിലെ എത്തിച്ചെങ്കിലേ അവർക്ക് കട കയറ്റി വെക്കാൻ പറ്റുള്ളൂ.
വൈകുന്നേരം ഉത്സവത്തിന് കയറ്റി വെക്കാൻ പറ്റുള്ളൂ.
അല്ല, വൈകുന്നേരം അല്ലേ, രാവിലെ തൊട്ട് ആൾ വരുമല്ലോ കട.
അതെ അതെ. അപ്പോൾ അച്ഛൻ സാധനമായിട്ട് പോണ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അതെ, നമ്മുടെ അച്ഛനെ എല്ലാവരും തിരക്കില്ല. അച്ഛൻ്റെ കണ്ട രാവിലെ തന്നെ നുറുക്കൊക്കെ കയറ്റി ഒരു കടയിൽ എത്തിക്കണം, ചേർത്തല ഒരു കടയിൽ എത്തിക്കണം. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. മറ്റേ വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, ഇതാണ് എളുപ്പം എന്നും പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അച്ഛാ എന്നാ
ആ പറഞ്ഞോ, ഞാൻ ചേർത്തല വരെ ഇതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വരാം.
അതെ അതെ ആ ശരി ശരി, പോയിട്ട് വാ.
ഏ അപ്പോൾ ശരി, ഓക്കെ.
ശരി. അപ്പോൾ അതാണ് വലിയ വണ്ടി അങ്ങോട്ട് കയറിയല്ല, അപ്പോൾ അത് കാരണമാണ് ടൂ വീലറിൽ എത്തിക്കണത്. ശരണ്യ, അച്ഛൻ വരുമ്പോൾ പിന്നെ അച്ഛന് വിശന്നേ വരുള്ളൂ.
എന്തോ
സാമ്പാർ കഷ്ണം വേഗമാകണ്ടേ? ആ ചീവണ സാധനം ഇങ്ങോട്ട് തന്നെ എത്രയും വേണം ചീ
അവിടെ ചീവിടില്ലേ, മുറത്തി ചീവിടും.
ഈ ക്യാരറ്റൊക്കെ ചീവാൻ സുഖമാണ്.
ക്യാരറ്റ് ഞാൻ ചീവി.
ചീവിയാ?
ആ ആണോ
അപ്പൊ ഇത് വേണ്ടേ?
എന്നാൽ ചെറുതൊരെണ്ണം കൂടി ഇട്ടേക്കാം. ക്യാരറ്റ് നമുക്ക് മുരിങ്ങക്കോല് തന്നില്ല ഇനി അല്ലേ?
കടക്കാര്
അതെന്ത് പറ്റിയെന്ന് മറന്നു പോയിട്ടായിരിക്കും.
ഇനി ചെല്ലുമ്പോ ചോദിച്ചേ.
നമുക്ക് അച്ഛനെ വിളിച്ചു പറഞ്ഞാലോ ഒരു കോല്, അന്നേരം താമസിക്കും താമസിക്കാ.
താമസിച്ചു.
ആ ഇന്നിപ്പം മുരിങ്ങക്കോലില്ലാതെ വെക്കാം.
ഞാനും ചീമണ്ട.
ആ അതെ അതെ, മുരിങ്ങക്കോലില്ലാതെ സാമ്പാർ വെച്ചെന്നാ സാമ്പാറാകുവാന്ന് നമുക്ക് നോക്കാം.
ആ അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം.
ആ
അല്ല, അച്ഛനെ വിളിച്ച് പറ, അച്ഛൻ മേടിച്ചോണ്ട് വരും.
അല്ലമ്മ, അന്നേരം അച്ഛൻ വന്നിട്ട് അത് വേവിച്ചിട്ട് എപ്പോ കൊടുക്കാനാ?
ആ അത് ശരി. ആ നമുക്ക് മുരിങ്ങക്കോല ഇല്ലാതെ വെക്കായി.
ആ ഇന്നൊരു ദിവസം മുരിങ്ങക്കോലില്ലാത്ത സാമ്പാർ വെക്കാം. ഇന്നാ ശരണ്യ
മുരി ആ
അമ്മ മുരിങ്ങാക്കോല മുരിങ്ങാക്കോലാന്ന് പറഞ്ഞ് ബീൻസ് എടുത്തോണ്ട് വരുന്നു.
മുരിങ്ങക്കോല് ഇല്ലമ്മ, ഇന്നാ. അതെ
മുരിങ്ങക്കോലില്ല. ആ ചിലപ്പം ചിലപ്പോൾ
അപ്പൊ ഇത് മതി, ഇത്രയും വേണ്ട.
ഇത് മതിയാ.
മുരിങ്ങക്ക ആ കടയിൽ കാണിയല്ല, അതാണ്.
എന്നാ മുറിച്ചതാ.
ചിലപ്പോ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചേട്ടൻ വെക്കുന്ന.
കൈ കൈ സൂക്ഷിക്കണേ. ഇത് കണ്ട, ഇതൊക്കെ കണ്ടാകുമ്പോ പെട്ടു.
എനിക്കിങ്ങനെ ചെയ്യുന്ന എനിക്കിങ്ങനെ.
ഇപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നാക്കെയാണ് ചായ കുടിക്കെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടാ അല്ലേ?
ആ ഞങ്ങളുടെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കട്ടൻ കാപ്പി.
ആ ആ പിന്നെ മറ്റേ ചമ്മന്തിപ്പൊടിയൊക്കെ ഇണക്കിയത് അതുണ്ട് കേട്ടോ. അത് പിന്നെ ഞങ്ങൾക്കിവിടെ സ്ഥിരം ഉണ്ടാകണതാണ് അല്ലേ?
അതുണ്ട്, പൊടിയിരിപ്പുണ്ട്.
ആ അപ്പം പിന്നെ അതൊക്കെ ആകുമ്പോൾ
അയ്യ അന്ന് വെച്ച പൊടിയല്ല കേട്ടോ, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ ദോശ.
അത് കഴിഞ്ഞിട്ടൊക്കെ ചെയ്തതാണ്. അങ്ങനെ ഇവിടെ അത് സ്ഥിരമായിട്ട് ഉണ്ടാവും.
ഇവിടെ എപ്പോഴും ദോശ, പുട്ട്, അപ്പം
അതെ.
അല്ല.
അപ്പം ശരണ്യ ഇനി അരിഞ്ഞാൽ മതി. ഞാൻ തൊലിയൊക്കെ ചീവി തന്നുണ്ട്. ദേ കണ്ട, അടിപൊളിയായിട്ട് തൊലിയൊക്കെ ചീവി കൊടുക്കണം.
പിന്നെ ഇച്ചിരി മുളകും കൂടി, തക്കാളി ചമ്മന്തിയും കൂടി.
തക്കാളി ചമ്മന്തി ഇണക്കിയാലോ?
ആ സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഇണക്കാം.
തക്കാളി ചമ്മന്തി.
ആ ശരണ്യ അടിപൊളിയായിട്ട് തക്കാളി ചമ്മന്തി ഇണക്കും, സൂപ്പറായിട്ട് ഇണക്കും.
മുഖത്തല്ലേ
പുകഴ്ത്തിയല്ല കൂട്ടുകാരെ, അടിപൊളിയായിട്ട് ഇണക്കും. ആണേ, ചെയ്യാനൊക്കെ അറിയാം.
അത്ര ആ വെള്ളരിക്ക അത്ര വേണോ?
ഇത് ഇരുന്ന ചീത്തയായി പോവും.
ആ വേറെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിരിപ്പുണ്ട്.
ആ ഇതൊക്കെ ഇതിങ്ങനെ ഇതുമേ വെച്ച് വേണം തൊലി ചെയ്യാൻ.
ഇത്ര പണ്ട് വേണോ? അപ്പൊ കൂടല്ലേ സാമ്പാർ?
ആ അത് ഇരിക്കട്ടെ. സാമ്പാർ ഇച്ചിരി മിച്ചം വന്നാൽ വൈകിട്ട് ചപ്പാത്തിയും സാമ്പാറും.
കൂട്ടുകാരെ, ഞാനിത് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക ഇതും വേറെ ചേർക്കണം, വേറെ അല്ല കഴുകി വേണം ചേർക്കാൻ.
ആ ആ ഇതേ കണ്ട കൂട്ടുകാരെ, ശരണ്യ നല്ല അടിപൊളിയായിട്ട് അത് കഴുകിയിട്ട് വേണം അരിയാനല്ലേ?
ഇത് കഴുകിയിട്ടില്ല കേട്ടോ, കഴുകണം. ആ
അപ്പോൾ നമ്മൾ ഇത്രയാണ് സാമ്പാറിന് എടുത്തിരിക്കണം അല്ലേ?
സാമ്പാർ ഇനി ഞാൻ കുക്കറിലോട്ട് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്കായും തക്കാളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിടാം.
ആ ആ ആ ശരി.
അരിഞ്ഞെടുക്കട്ടെ.
ഓ അത് ഞാൻ എടുത്ത് തരികയല്ല. ഞാൻ
പരിപ്പ് നമ്മൾ കുറച്ച് ഇച്ചിരി ഉള്ളു,
പരിപ്പ് ഇച്ചിരി ഉള്ളല്ലേ, ഇച്ചിരി പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
തുള്ളി പരിപ്പ് മതി. അല്ല സാമ്പാർ അതിനകത്ത് കുറെ പരിപ്പിടുന്ന ഒരു സുഖമല്ല.
ആ, ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയണം അല്ലേ?
ഇതൊന്ന് കഴുകണം.
ആ തന്നെ ഇത് പറഞ്ഞെന്ന് ഞാൻ അതുകൂടി അരിഞ്ഞു തന്നേനല്ല.
എന്തോ ഇത് കഴി ഈ ഇത് ഞാൻ ഒന്ന് കഴുകി വെച്ചതിന് അപ്പൊ എനിക്ക് ഒന്നും കൂടെ തൃപ്തിക്ക് വേണ്ടി ഞാൻ കഴുതെല്ലാം ഒന്ന് കഴുകി ഒന്നും കൂടെ കഴുകണം.
ആ ആ ഇതൊന്ന് കഴുകിയാണ് അരിഞ്ഞത്, ഇനി ഒന്നുകൂടി കഴുകണം അല്ലേ?
അരിഞ്ഞത് കഴുകണം. ആ
ആ അപ്പൊ കണ്ട നമ്മുടെ പരിപ്പിൻ്റെ ആ ഇതിലായിട്ട് തന്നെ ഇതൊക്കെ അരിഞ്ഞിട്ടോണ്ടിരിക്കുക.
സത്യത്തിൽ ഇത് വേറെ വേവിക്കണ്ടിയ, നമുക്ക് ഒന്നിച്ച് വേവിച്ചിട്ട് പണി എളുപ്പം.
ആ ഒന്നിച്ച് പണി എളുപ്പം.
അന്നാലെ കഷ്ണത്തിലുള്ള ഈ വെണ്ടക്കായുടെയും തക്കാളിയുടെ എല്ലാം ഒരു പിടിക്കത്തുള്ളൂ.
ആ ആ ചിലയിടത്തൊക്കെ സെപ്പറേറ്റ് ആണല്ലേ ഇത് വേവിക്കണം.
ആ
ആ ഇത് എളുപ്പ പണിയാണ് കൂട്ടുകാരെ. ശരണ്യ ചെയ്യുന്നതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് ചെയ്യണം അല്ലേ?
ചെയ്ത് നോക്കണം. അന്നേരം അന്നേരം പറയും അയ്യോ ഇതാ എളുപ്പമെന്ന്.
ആ
അല്ലെ നമ്മൾ
എന്നാൽ ഈ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും.
ചെയ്യും.
ആണ് ഇതൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം.
അതിൽ അടയ്ക്കാൻ പോവാ.
ആ ഒന്ന് എന്തൊക്കെ ഇട്ട്
അപ്പൊ ഇതിനകത്ത് ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോ ഞാൻ സാമ്പാർ പൊടി ചേർക്കത്തുള്ളൂ.
ആ ആ പിന്നെ വെള്ളം ഒഴിച്ചല്ലേ?
ആ വെള്ളം ഒഴിച്ചു വേവിച്ചെടുക്കണം.
ആ അപ്പം ഇനി ഇത് വേവിച്ചെടുക്കണം അല്ലേ?
അപ്പൊ അടക്കട്ടെ.
ആ
അപ്പൊ കൂട്ടുകാരെ, ആ സാമ്പാർ വരുന്ന നേരത്ത് ഞാൻ വെള്ളച്ചമ്മന്തി അരയ്ക്കാം. വെള്ളച്ചമ്മന്തി വെച്ചാൽ നമ്മുടെ പച്ചമുളക് ഇട്ട് ചമ്മന്തി,
ആ മറ്റേ വെള്ള ആ അതിനാണ് തേങ്ങയൊക്കെ എടുത്ത് വെച്ചത്.
വെള്ളച്ചമ്മന്തി. ആ കൂട്ടുകാരെ, നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാവേ.
എന്നാണെന്ന് പറ, വീഡിയോ തന്നെ.
ആ വീട് താ. ആ
ആ
കണ്ടാ എൻ്റെ തലയുടെ പറ്റേ വരെ ആയിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ചിലരൊക്കെ പറയും ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞെന്നാ അല്ലെ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പൊക്കം വയ്ക്കുകയല്ലെന്ന്. അതൊക്കെ വെറുതെയാണ്.
വെറുതെ പറയാണ്.
എനിക്കൊക്കെ അല്ലേ അന്നേരമൊക്കെ തീരെ ചെറുതായിരുന്നു.
ആ തീരെ ചെറുതായിരുന്നു.
അത് കഴിഞ്ഞാണ് ഇച്ചിരി പൊക്കം വെച്ചത്. അത്
പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ അത്രയൊക്കെ ഉള്ളു.
അല്ല അത്ര ഉണ്ടായിരുന്നുള്ളു.
എന്തോ
നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടായിരുന്നു.
ആ ശനി എന്നാണ് ആ കുടമൊക്കെ എടുത്ത് വെച്ചിരിക്കണ.
അപ്പൊ നമ്മളിപ്പോ കൊടോ ചട്ടി ആ
ആ ചട്ടിയാണോ ഇത്? ആ ഞാനെടുത്ത് കുടം പോലെയാണ് തോന്നി.
ഓ
ഓ ആ അത് പോട്ടെ, അത് ഞാൻ എടുത്തു തരാം.
അടപ്പ് എപ്പോ എടുത്താലും തരാം.
ആ ഇപ്പൊ ഇതെന്തിനുള്ളതാ?
ഇത് നമുക്ക് ചമ്മന്തിയും തക്കാളി
ആ ആ ആ രണ്ടും രണ്ടടപ്പ ചെയ്യാണ്.
രണ്ടടുപ്പ് ചെയ്യുന്ന തിരുതിയുണ്ട്.
ആ ആ ആ സാമ്പാർ അപ്പുറത്ത് അടപ്പേലും.
ഇവിടെ സാമ്പാർ അപ്പത്തെടുപ്പ്.
ഓ മൂ മൂന്നടപ്പേലാണ് പരിപാടി നടക്കുന്നത്.
എന്ത് ചെയ്യാനാണ്,
രാവിലത്തെ തിരക്കായിപ്പോയി ശരണ്യ, തിരക്ക്.
രാവിലത്തെ കട തിരക്കായി പോയി.
ആ അപ്പൊ ഇതെന്നെ രണ്ടിലും കടുക് വറുക്കാൻ പോവുകയാണോ?
രണ്ടിനും കടുക് കൊടുക്കാൻ പോവാ.
നിരത്തി കടുക് എന്നാ ഒന്നിച്ച് കടുക് വറുക്കി വറുത്തേച്ച് ഇച്ചിരി മാറ്റിയാ പോരെ?
അങ്ങനെ പറ്റത്തില്ല,
അത് നല്ല ഐഡിയ ആണ് ശരണ്യ.
അങ്ങനെ പറ്റത്തില്ല. രണ്ടും രണ്ടാ.
ആണോ?
അപ്പൊ കൂട്ടുകാരെ, ഇതിലും പൊട്ടിക്കൊണ്ടിരിക്കണം അതിലും പൊട്ടിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോ ഏതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് എനിക്ക് തന്നെ അറിയാൻ മേലെ എൻ്റെ കൂട്ടുകാരെ. ഏ കണ്ടോ, ശരണ്യയുടെ ആ കുഞ്ഞി കൈ കൊണ്ട് രണ്ടടപ്പിലാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരോർക്കും അമ്മ എവിടെ പോയെന്ന്. അമ്മ രാവിലെ പാക്കിംഗ് ഉണ്ട്, ഇന്ന് സെയിലുള്ള ദിവസമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ദേ തക്കാളി അരച്ച് വെച്ചത് അതിലോട്ട് ചേർത്തല്ലേ. ആ കൂട്ടുകാരോട് പറഞ്ഞില്ല,
ആ തക്കാളി ഞാൻ അരച്ചായിരുന്നു. അതിൻ്റെ ഇടക്ക്
വീഡിയോ എടുക്കാൻ സാധിച്ചില്ല.
വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പൊ അവര് വേറെ വീഡിയോ എടുക്കാൻ പോയ.
എന്ത് പറ്റി? ആ നേരത്ത് നമ്മുടെ അച്ഛനും വന്ന് നേരെ ഒരു റീൽസ് അങ്ങോട്ട് ഇട്ട് അല്ലേ.
ആ
ആ അച്ഛനും അമ്മയായിട്ടുള്ള ഒരു റീൽസ് ചെയ്തു.
അപ്പൊ എന്ത് പറ്റി?
തക്കാളി അരക്കണമെന്നും കാണിക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ.
തക്കാളി അരക്കണ കാണിക്കാൻ പറ്റിയില്ല.
അപ്പം അതെ, നമ്മളെ തക്കാളി ഇട്ട് അതിലാട്ട് മുളക് പൊടി ഇട്ട്
ഇതിനകത്ത് ചേർത്തേക്കണ തക്കാളി സവോള മാത്രം മതി.
ആ അരച്ച് ചേർത്ത
അരച്ച് ചേർക്കുക. ചേട്ടൻ ലാസ്റ്റ് ഒന്ന് പുളിച്ച് ഇച്ചിരി കൂടെ ഒന്ന് തിളച്ച് നല്ലതായിട്ട് വരുമ്പോൾ നമ്മളെ
ആ ആ
മിന്നായിരി ഒഴിച്ച്.
വിനാഗിരി ഒഴിച്ച്. അതെന്താണ്? അത് വെള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. കണ്ടാ ചമ്മന്തി കൊണ്ട് തന്നെ ഇവിടെ അഭിഷേകമാണെന്ന് പറയാം അല്ലേ. രണ്ട് രണ്ട് തരം ചമ്മന്തിയും സാമ്പാറും. ആഹാ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ച്.
ഇത് ഞാൻ അരച്ചേക്കുന്ന ഇന്നത്തെ വെള്ളച്ചമ്മന്തിയാ ഇന്ന് അരച്ചേക്കുന്ന.
അതെ, ഇന്ന് പൊളിച്ച് കൂട്ടുകാരെ. നല്ല സ്മെല്ലൊക്കെ അടിക്കാൻ തുടങ്ങി കടുക് വറുത്തൻ്റെ. ഇതെന്താണ് ഇളക്കാതെ വെച്ചോണ്ടിരിക്കുന്നത്? ആ എന്താ, ഇതാണ് നമ്മുടെ എന്നാണ് തക്കാളി ചമ്മന്തി.
തക്കാളി തക്കാളി
അപ്പം ചമ്മന്തി ദേ ഇത് നമ്മുടെ തേങ്ങാ ചമ്മന്തി. അപ്പം ഇനി ആ കുടം വെച്ചിരിക്കണത് നമുക്ക് സാമ്പാർ വെക്കാനാണല്ലേ.
കൊടമല്ല ചട്ടി.
ആ ചട്ടി മംഗലം, മംഗലം മംഗലം എന്നാണ് അതിന് പറയണത്. മങ് അല്ലേ?
മംഗലം
അല്ല, നമ്മുടെ ഇത് അതെങ്ങനെ ചെറുതായിട്ട് തിള വന്നുണ്ട്. ശരണ്യ
ഒരു സാധനം എടുക്കാൻ മറന്നുപോയി.
മറന്നുപോയാ? എന്നാണ് ശരണ്യ മറന്നുപോയത്?
നമ്മുടെ കരിയേപ്പില ഞാൻ കടുക് വറുക്കാൻ നേരത്ത് ഞാൻ മറന്നുപോയി.
ആ ഇത് പിന്നെ കഴുകി വെച്ചിരിക്കുകയല്ലേ?
അല്ല കഴുകണം, ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചു.
ആണോ? ആ വെള്ളം ഒഴിച്ചാ ആ കഴുകിയാ.
കഴുകി അന്നേരം എനിക്ക് പറ്റും.
പിന്നെ ഓ ധൃതി കണ്ട എൻ്റെ പൊന്നെ, എൻ്റെ ശരണ്യയുടെ ധൃതി കണ്ടിട്ട് ഞാൻ ഫോൺ ഇതിവിടെ ക്യാമറയൊക്കെ ഇവിടെ വെച്ചേച്ചും ഞാനും കൂടി ചെയ്താൽ കൊള്ളാമെന്നൊരു
ഞാൻ ഒന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. കാരണം എന്താണ്, ഇവിടെ ഉപ്പ് കുറവ് വേണം.
ആ
അപ്പൊ കൂട്ടുകാരെ ഒന്ന് ഓർക്കല്ലേ.
ആ ഉപ്പായാ?
ഇച്ചിരി മാറ്റണം, മാറ്റിയിട്ട് വേണം ഉപ്പിടാൻ.
ആ ശരി ശരി. ആ എന്തായി ശരണ്യ, ഇത് റെഡിയായാ?
അത് നിർത്തി നോക്കട്ടെ, ഇത് ഉപ്പിട്ട് നോക്കട്ടെ. ഞാൻ കൈ കഴുകിയായിരുന്നു കേട്ടോ.
ആണോ? ഇനി അതിൻ്റെ നോക്കി. ആ ഇനി അതും പോയി കൈ കഴുകുക അല്ലേ? ആ അപ്പം ഇത് റെഡിയായാ ഈ നമ്മളെ ചമ്മന്തി?
ഏതാ?
അത് ഓഫാക്കിയല്ല, വെള്ള ചമ്മന്തി.
അത് ഓഫ്, അത് ഓഫാക്കി.
ആ ഇതിന് ഉപ്പ് പോരാ.
ഇനി ഉപ്പ് പോണം. തക്കാളി ചമ്മന്തി കൂട്ടുവോ?
ആ ഒരു സ്വല്പം മാറ്റി വെച്ചേ, എന്നിട്ട് ഉപ്പിടാം അല്ലേ? ആ
കൂട്ടുകാരെ തണുത്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി മിന്നായിരി ഒഴിച്ച് ഇച്ചിരി മാറ്റി വെക്കുക. കാരണം ഇവിടെ രണ്ട് ടൈപ്പ് ചെറുത് തണുത്തില്ല, ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്.
ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്, ഒത്തിരി അല്ല. ആ
എന്ന് വെച്ചാൽ ഇവിടെ രണ്ടായിട്ട് വേണം. ഉപ്പ് കൂടിയതും വേണം, ഉപ്പ് കുറഞ്ഞതും വേണം.
ആ
അതെന്തുകൊണ്ടാണ് കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുക?
അതെനിക്ക് ഇച്ചിരി ബി പിയുടെ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഉപ്പ് കുറച്ചും ബാക്കിയുള്ളവർക്ക് ആ അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ബാക്കി ഉപ്പ് കൂട്ടി ഇവിടെ എന്ത് വെച്ചാലും അങ്ങനെ വെക്കണം.
അപ്പോൾ ഗുളികയൊന്നും കഴിക്കുന്നില്ല, ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അപ്പൊ ഞാൻ എല്ലാത്തിനകത്തും ഉപ്പ് കുറച്ചാ ചേർത്തേക്കുന്നത്.
അതെ. അതെന്താണ് എന്താണ് പാട്ടൊക്കെ പാടിക്കൊണ്ട് വന്നല്ലേ?
അതെ, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തില്ലേ, ആ പാട്ട് ഓർത്തിരുന്നേ.
അമ്മ മനസ്സ് തങ്ക മനസ്സ്. ഓ ശരണ്യയുടെ പാട്ടിപ്പോൾ കേൾക്കായിരുന്നു. ഞാനാ പറഞ്ഞില്ലാഞ്ഞെങ്കിൽ നിങ്ങൾക്കും കേൾക്കാമായിരുന്നു. ശരണ്യ പാടിക്കാൻ.
അയ്യോ, അങ്ങനെ കേൾപ്പിക്കല്ലേ.
എന്തായി, ഒഴിക്കാറായില്ലേ?
ഒഴിക്കാൻ പോ.
ആ നമ്മുടെ ചമ്മന്തി റെഡിയായിരിക്കുകയാണ് കൂട്ടുകാരെ. നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി റെഡിയായിരിക്കുകയാണ്. ഇനി ഇതുകൂടി മാറ്റിയാൽ മതിയല്ലേ? അടുത്ത പാത്രം കൊണ്ടുവന്ന് വെച്ച് ഇനി തക്കാളി ചമ്മന്തിയും കൂടി അതിലാട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
തക്കാളി ചമ്മന്തി മാറ്റി.
അപ്പം അങ്ങനെ പണിയെല്ലാം തീർത്ത് ശരണ്യ ഓരോ വശം പണി ഒതുക്കി ഒതുക്കി വരുന്നു.
കൂട്ടുകാരെ ഇച്ചിരി വൃത്തിക്കുറവെല്ലാം കാണും, കാണാൻ രാവിലത്തെ തിരുതിയല്ലേ.
അതെ അതെ അതെ.
ഞാനിപ്പോ അടച്ചു വെക്കും, തണുത്ത് കഴിയുമ്പോ അടച്ചു വെക്കും.
ശരണ്യ എന്തായി, ഇനി സാമ്പാറിൻ്റെ പരിപാടിയിലേക്ക് നീങ്ങിയാ?
എന്തോ പരിപാടിക്ക് നീങ്ങി.
ആ നമ്മുടെ കലമൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട് ഇതല്ലേ?
നല്ല ഭംഗിയല്ലേ കാണാൻ.
ആ പിന്നെ ഇനി എന്നാ ഞാൻ എടുക്കണം, അമ്മേനെ കൊണ്ട് അമ്മേനെ വിളിപ്പിക്കാം.
ഞാനെടുത്തു.
എടുത്താ? അതെ, നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉടച്ചെടുക്കണം അല്ലേ?
ഒന്ന് ഉടച്ചെടുക്കണം.
ആ
ഉടച്ചെടുത്തിട്ട് നമ്മൾ സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി കടുക് വറുത്ത് മുളക് പൊടി, പക്ഷെ മുരിങ്ങക്കയുടെ ഒരു കുറവ് ഇതിനകത്ത് കാണാനുണ്ട്.
ആ ആ പിന്നെ ഒരു സാധനത്തിൻ്റെ കൂടി കുറവുണ്ട്, മല്ലിയില വെച്ചില്ല.
എന്തുവാ
ഇനി സാമ്പാർ കഷ്ണം ചോദിച്ചിട്ട് അതിൽ മല്ലിയില വെച്ചില്ല.
ഫസ്റ്റാണ് വിട്ടത്.
ആ
ഞങ്ങളൊക്കെ നല്ല
ആ ആ
അച്ഛൻ നോക്കി മേടിക്കാനുള്ളതെന്ന്
ആ അപ്പം ഇനി ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ഉടച്ചെടുക്കട്ടെ അല്ലേ?
ഉടച്ചെടുക്ക. ഉടക്ക സാമ്പാർ കഷ്ണം ഉടക്കത്തില്ല.
അല്ല, ചെറുതായിട്ട് ഉടക്കിയല്ലേ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ.
കാരണം ഞാൻ ഉടക്കത്തില്ല. കാരണം എന്താ, നമ്മൾ സാമ്പാർ കഷ്ണം വരുമ്പോ സാമ്പാറിന്റെ ആ കഷ്ണങ്ങൾ ഇപ്പൊ ഇഡലിയുടെ പുറത്തിപ്പോ ഒഴിക്കുവാണെങ്കിൽ ആ സാമ്പാർ കഷ്ണം അതുപോലെ ഇതാക്കണം.
ആ ആണോ? ആ ആ ആ അങ്ങനെയാണല്ലേ, ഞാനോർത്ത് ഉടച്ചെടുക്കണമെന്ന് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. ഷോ സോറി.
അറിയാതെ പറഞ്ഞ കൂട്ടുകാരെ.
ആ അതെ, അങ്ങനെ ഇളക്കുമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇങ്ങനെ ഇറക്കും.
ആ ഇനി എന്നാക്കെ ഇടും?
ഇനി മല്ലിപ്പൊടി എന്തോ ചിലവർ മഞ്ഞപ്പൊടി ചേർക്ക മല്ലിപ്പൊടി ചേർക്കത്തില്ല, പക്ഷെ ഞാൻ ചേർക്കും,
ആ ആ മല്ലിപ്പൊടി ചേർക്കും.
മല്ലിപ്പൊടി ചേർക്കും.
ആ പിന്നെ എന്നാക്കെയാണ്? ആ ഇട്, ഇട്ടിട്ട് പറയാം അല്ലേ?
പിന്നെ സാമ്പാർ പൊടി,
സാമ്പാർ പൊടി തന്നെയാണല്ലോ. ആ
സാമ്പാർ പൊടി, ഓക്കെ, സാമ്പാർ പൊടി
ആ ആ
എന്തോ സാമ്പാർ പൊടി ഇട്ട് ഇനി നമ്മളെ പുളി
സാമ്പാർ പൊടിയൊക്കെ ഇട്ടല്ലോ. ആ ആ പുളി ഇടണം അല്ലേ?
പുളി ഇടണം.
ആ പുളി എങ്ങനെ വെറുതെ ഇട്ടാൽ മതിയാ?
ഏ വെറുതെ വെള്ളത്തിൽ കലക്കി ഒഴിക്കണം.
പിന്നെ ആ അങ്ങനെയാണല്ലേ.
ആ
ആ എന്നാൽ കലക്കിയൊക്കെ ഒഴുക്കി. അങ്ങനെ പുളി വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണ് ശരണ്യ. ആ എന്തായി ശരണ്യ?
അപ്പൊ കൂട്ടുകാരെ നമുക്ക് കായം ചേർക്കാം.
ആ
കായില്ലാതെ സാമ്പാറുണ്ടോ?
അതെ അതെ അതെ. അപ്പം ഇനി കായം കൂടി ചേർത്താൽ മതി.
കായം ചേർത്താൽ മതി. പിന്നെ കടുക് വറുത്ത് ഉണക്കമുളക് ഇട്ടൊന്ന്
ആ ഇളക്കി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക അല്ലേ?
ആ
അതെ. അപ്പം അന്നേരം നമ്മുടെ സാമ്പാർ റെഡിയാവും അല്ലേ?
സാമ്പാർ റെഡിയായി.
ആ
സാമ്പാർ ഇപ്പൊ തന്നെ റെഡിയായിരിക്കും. ഇനി കടുക് വറുത്തോട് ചൂടാക്കിയാ മതി.
ആ അതെ അതെ. ആഹാ. ഇനി ഈ ഈ ചട്ടി വെച്ചിരിക്കണ എന്താണ്?
ദേ പഴയ അതിപ്പോ മാറ്റും.
ആ നമ്മുടെ ചമ്മന്തി.
ഇതെന്താണ് വെള്ളം? ഇത് അത് നമ്മള് കുറെ നാളായ ചട്ട് അതുകൊണ്ട് എടുക്കാതിരുന്ന്
ആ അതെ അതെ. ആ അത് അത് കുഴപ്പമില്ല. പിന്നെ ഈ ചട്ടിയിലാണോ കടുക് വറുക്കണത്?
എന്താ ആ ഇത് കഴുകണം.
അങ്ങനെ ശരണ്യ അടുത്ത എണ്ണയൊക്കെ ഒഴിച്ചോണ്ടിരിക്കുകയാണ് കടുക് വറുക്കാനായിട്ട്. അപ്പം എണ്ണ ചൂടായെന്ന് തോന്നണം.
കടുക് മേടിക്കും.
അപ്പം അതേ ശരണ്യ കടുക് ആ അങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ കടുകിട്ടു.
വീണ്ടും ശരണ്യ രണ്ടടപ്പേ ചെയ്യാൻ തുടങ്ങി. അതെന്താണ് ശരണ്യ?
ഇത് രണ്ട് കഷ്ണം ഉലുവ ചേർക്കണം.
ആ ഉലുവായും ചേർക്കും അല്ലേ? ആ
രണ്ട് കഷ്ണം ചേർക്കാം, അതിൽ കൂടെ ചേർത്താൽ കഴിക്കുവേ.
ആ ശരി ശരി.
പിന്നെ നമ്മൾ ഉണക്കമുളകും
ആ എന്താ അതൊക്കെ ഇട്ട് ഉണക്കമുളകും ഒക്കെ ഇട്ട് ഇനി വേപ്പില കഴുകിയത് എടുത്തു അല്ലേ?
ആ
വെള്ളത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു. അതും എടുത്തിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ?
ഇളക്കി കൊടുക്കണം.
ആ അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ സാമ്പാറിലുമൊക്കെ നേരിട്ടുമൊക്കെ ഇടുവോ?
ആ
ആഹാ, അതെന്തിനാണ് ശരണ്യ അങ്ങനെ ഇടണം?
സാമ്പാർ നേരിട്ട് ഏതാ ഒരു രുചിയാണ്.
ആണോ? അല്ല, ഇതൊന്ന് ഇളക്കിക്കൊടു. ആ തവി കൊണ്ട് തന്നെയാണ് ഇളക്കണം.
ഇതിപ്പോ എനിക്ക് വേറെ തവി എടുക്കാൻ പോയാൽ ഇത് കരിഞ്ഞു പോകും.
ആ അതുകൊണ്ടാ.
ശരണ്യ, എന്താ ഇത് മൂത്തില്ലേ?
എന്തോ ഇത് മൂത്ത് ഇനി നമുക്ക് നിർത്താം.
ആ ശരണ്യ, മുളക് പൊടി ഇട്ടല്ലേ ഇതിൽ?
ഇളക്കി എന്തോ ഇച്ചിരി മുളക് പൊടി ഇട്ടു.
ആ കൂടി ഇളക്കിയെടുക്കണം.
ഇനി നമുക്കൊന്ന്
അതേ നമ്മുടെ അമ്മയും വന്നിട്ടുണ്ട് ഇവിടെ. അതിലായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ
ആ ഒന്ന്
അതെ, ഞാൻ ഇറക്കി വെച്ച് തരാം, അല്ലെങ്കിൽ കൈ പൊള്ളും.
ആ
ഇഡലി വെക്കാൻ പോകുന്ന അവസ്ഥയില.
അവത്തല്ലാണോ?
ഇഡലി, ആ ഇഡലി അപ്പുറത്തെ നിമ്മേ വെക്കാം.
അല്ല, അന്നേരം ഒഴിക്കാൻ പാടായിരിക്കും.
അല്ലേലും വെച്ചിട്ട് ഞാൻ വിളിച്ചോളാം.
അതെ. അപ്പം അതേ കൂട്ടുകാരെ, നമ്മുടെ സാമ്പാറിന്
അമ്മ അതിന് ഉപ്പും പുളി ഉപ്പും പുളിയുടെ നോക്കിയേക്ക്.
ആ അതെ അതെ, അമ്മ ഉപ്പും പുളിയൊക്കെ നോക്കിക്കോളാം അമ്മ.
ആ നോക്കാൻ പോയാണ്, കുമ്പിളി നോക്കാൻ പോയാണ്.
ആ
ഇപ്പൊ കൂട്ടുകാരെ സാമ്പാറുമായി ചമ്മന്തി. ഇനി നമുക്ക് ഇഡലിലോട്ട് പോകാം.
അതെ അതെ അതെ.
അപ്പൊ ഈ സാമ്പാർ ഞാൻ ഇതിലേക്ക് ഒന്ന് പകർത്താം.
തണുക്കാൻ വേണ്ടി
ആ ആ ശരി.
അല്ലെ ശരണ്യയുടെ കൈ പൊള്ളും അത് പിടിച്ച് വരുമ്പോ.
ആ ശരി ശരി. അമ്മ ദേ വേറൊരു പാത്രത്തിലായിട്ട് സാമ്പാർ മാറ്റി, കാരണം നമുക്ക് കഴിക്കാനൊക്കെ എടുക്കണ്ടേ, അപ്പോൾ അത് കാരണം.
സാമ്പാർ മാറ്റി, അത് കാരണം ദേ സാമ്പാർ ഇതിലേക്ക് മാറ്റി വെച്ച്.
അടിപൊളി സാമ്പാറല്ലേ കണ്ട, ഒന്ന് ഒന്ന് കോരി കാണിച്ചു സൂപ്പർ സാമ്പാറാണ്.
ദേ
അപ്പം അങ്ങനെ അതെ, ആ അടിപൊളി കണ്ട്.
ഇങ്ങനെ കാണിക്കമ്മേ. ഇങ്ങനെ കാണിക്കണം.
ദേ
ഓ
ഇങ്ങനെ സാമ്പാർ.
അങ്ങനെ കാണിക്ക.
ആ ശരണ്യയുടെ ആഗ്രഹം.
ഞാൻ തുറക്കാൻ പോ.
ദേ ശരണ്യ എന്നെ അടിക്കാൻ പോയി ഇഡലി.
ഇഡലി
ദേ മാവൊക്കെ പൊങ്ങി അല്ലേ, നല്ല സെറ്റായിട്ട് മാവൊക്കെ പൊങ്ങിയിട്ടുണ്ട്.
മാവെല്ലാം പോയി.
ആദ്യം ഇച്ചിരി കുറച്ച്
നമ്മൾ പച്ചരി ഉഴുന്നുമല്ലേ ഇതിലിട്ടിരിക്കണം?
ആ പച്ചരി ഉഴുന്നും ഇച്ചിരി ചോറ്
ഏ ആ ആ ആ അങ്ങനെ അരച്ച് വെച്ചതാണ്. അപ്പം അങ്ങനെ മാവൊക്കെ ഒന്ന് ഇളക്കി ഇനി ഇഡലി പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തട്ടിലാട്ട് കോരി ഒഴിച്ചാൽ മതി.
ഇഡലിപ്പാത്രം വെച്ച് ഇനി ഇഡലിപ്പാത്രം ആ.
നല്ല കൂട്ടുക.
അങ്ങനെ ശരണ്യതേ ഇഡലി പാ തട്ടിൽ എണ്ണ തൂത്തണ്ടിരിക്കുകയാണ്.
പച്ച വെമ്പ തിരുതി വെക്കും.
ദേ അച്ഛൻ അച്ഛനുണ്ട്. അച്ഛൻ ദേ വന്നേച്ച ഒരു കൂട്ടുകാരൻ്റെ കൂടെ പിന്നെയും പോയി. ദേ ഇപ്പം ദേ വന്നിട്ടുണ്ട്. അവിടെ ഗേറ്റ് തുറക്കണം, ഒച്ച കേൾക്കണുണ്ട്.
ഇച്ചിരി താമസിച്ചു പോയേ.
ആണാണ്, ഇന്ന് താമസിച്ചു പോയി ഒത്തിരി. അങ്ങനെ കോരി നിറച്ചണ്ടിരിക്കുകയാണല്ലേ.
ആണ് നമുക്കിവിടെ പിന്നെ എല്ലാം ചെറിയ സാധനമായി മതിയാവുന്ന ഒത്തിരി വലിയ ഇഡലി നമ്മൾ ഉണ്ടാക്കത്തില്ല.
ആ അതെ.
എപ്പോഴും ചെറുതേ ഉണ്ടാക്കത്തുള്ളൂ.
ആ
ചെറുതിന് കൂട്ടുകാരെ ഒരു ഭംഗി, ഇഡലി കൂട്ടി തിന്നാനും എല്ലാം ഭംഗി ചെറുതിന്.
ആ അതെ. അപ്പം എങ്ങനെയാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്? അങ്ങനെ അധികം ഒത്തിരി ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ കൂടുതലും അങ്ങനെ ചെയ്യാൻ കാരണം അല്ലേ.
ചെയ്യാൻ ചെയ്യാൻ
അപ്പോൾ അതുപോലെ ബാക്കിയും കൂടി വേവിച്ചിട്ട് കാണിക്കാം അല്ലേ.
ചെയ്യാൻ പോവാ, കാണിക്കാം. എന്തോ ഞാൻ കണ്ടായിരുന്നു അവൻ വന്നത്.
നമ്മുടെ കണ്ണപ്പം വന്നിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് പോയില്ല എനിക്ക്.
ആ അതെ, വാ. ഇന്ന് ഇന്ന് ചായ കുടിക്കാൻ നമ്മുടെ കണ്ണപ്പനും ഉണ്ട് നമ്മുടെ കൂടെ.
ഇപ്പൊ ആവും.
വേഗാകും.
വേവാവും.
ആ എന്നാ ഈ സാമ്പാർ മൂടി വെച്ചേക്കട്ടെ.
സാമ്പാർ ആ മൂടി തണുക്കാൻ വേണ്ടിയാ തുറന്ന് വെച്ചത്.
ആണല്ലേ? ആ ശരി ശരി. കൂട്ടുകാരെ, ദേ അമ്മയാണെങ്കിൽ ഇതേ ചമ്മന്തിപ്പൊടി ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ നേരത്ത് അല്ലേ?
ചമ്മന്തിപ്പൊടി. ആ, എണ്ണ ഒഴിച്ച് ദേ കണ്ണന് കൊടുക്കാൻ പോയി.
അതിൽ എണ്ണ ഒഴിക്കണം അല്ലേ ഇനി? ആ കൂട്ടുകാരെ, ദേ നമ്മുടെ ശരണ്യതേ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കി. ഇതേ നമ്മുടെ കണ്ണപ്പൻ ഇരിപ്പുണ്ട് കേട്ടാ. കണ്ണപ്പനാണ് കൊടുക്കാൻ പോകുന്നത്. ഏ വാ, എന്നാണ് കറിയൊക്കെ എടുത്തോണ്ട് വാ.
കറി കണ്ണ
ദേ ചിറ്റ കറിയൊക്കെ എടുത്ത് ആദ്യം കണ്ണപ്പന് തന്നെ കൊടുക്കുകയാണ്. സാമ്പാർ, പിന്നെ എന്നാണ്
മോള
ചമ്മന്തി, ആ പിന്നെ ദേ അതെന്നാണ് ശരണ്യ?
ഇതല്ല, ഈ തക്കാളി ചമ്മന്തി
ആ തക്കാളി എന്താ. അപ്പം ഇത്ര ഐറ്റമായിട്ടാണ് കണ്ണപ്പൻ കഴിക്കാൻ പോകുന്നത് അല്ലേ?
ആണ്.
അപ്പം ശരണ്യ, നമ്മുടെ വീഡിയോ ഇത്ര അല്ലേ ഉള്ളു?
എന്തോ ആ ഇത്ര ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ശരണ്യ ഇച്ചിരി തിരക്കിലാണ് കൂട്ടുകാരെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ?
ആണ്.
ഏ
ഞാനെ ചായ
രാവിലെ അപ്പൊ
അതെ, അമ്മ അതെ ചായയും കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പം ആ തിരക്കിലെ കണ്ണനും പോ ആ അതെ അതെ അതെ.
ദേ അച്ഛനും കൂടെ ഇരുന്ന് കഴിക്കട്ടെ.
അപ്പം ആ തിരക്കിലായ കൊണ്ടാണ്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ.
സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖമാണ്.
ആ
അപ്പൊ അടുത്ത വീഡിയോക്ക് വേണവരെ ബൈ.
ബൈ.
അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഞാനൊന്ന് കൂട്ടാക്കണം.
അതെ അതെ. അപ്പം ടാറ്റാ.
ടാറ്റാ.